അസ്സലാമലൈക്കും. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി ഉണക്കിറച്ചിയുടെ റെസിപ്പിയാണ്, അഥവാ ഇടിയിറച്ചി. അപ്പോൾ ഞാൻ കുറച്ച് ഇറച്ചി ഒക്കെ കൊടുന്നപ്പോൾ ഇങ്ങനെ ഉണക്കിയെടുത്ത് വെച്ചേർന്നതാണ്. അപ്പോൾ ഇന്ന് അതിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇത് ഞാനൊന്ന് കഴുകി വാരിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നല്ല തിളച്ച ചൂടുവെള്ളം, തിളച്ച വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കണം. ഒരു മൂന്ന് മണിക്കൂർ നമുക്ക് കുതിരാനിട്ട് കൊടുക്കണം. അപ്പോൾ മൂന്ന് മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് കുതിർന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. നല്ല തിളച്ച വെള്ളത്തിൽ മൂന്ന് മണിക്കൂർ ഇട്ടിട്ട് ഞാനതൊരു അരിപ്പയിലേക്ക് വാങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇത് ഇടിച്ചെടുക്കാം. ഞാൻ ഇടിക്കല്ലേൽ വെച്ചിട്ടാണ് ഇടിക്കണത്. ഒന്ന് ഇടിച്ചിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് കല്ലേൽ വെച്ചിട്ട് നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്ക് കറക്കിയെടുക്കാം. ഒത്തിരി പൊടിഞ്ഞു പോകരുത്, എന്നാലും പാകത്തിനറിയാലോ. അപ്പോൾ അതേ രീതിക്ക് നമുക്കൊന്ന് ചെയ്തെടുക്കാം. ഉണക്കിറച്ചി നന്നായിട്ട് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിക്ക് വേണം. അപ്പോൾ ഇത് നമുക്കിനി ചട്ടി അടുപ്പത്ത് വെച്ച് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് ചെറിയ ഉള്ളി ചതച്ചതാണ്, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതാട്ടോ. നന്നായിട്ട് വഴറ്റിയെടുക്കാം. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല നല്ലതുപോലെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കാം. നമ്മുടെ ഉണക്കിറച്ചി നമുക്ക് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിടാൻ മറന്നിട്ടുണ്ട്, അപ്പോൾ ഉപ്പ് ഇടുവാണ് കേട്ടോ. ഉണക്കിറച്ചി റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് മൊരിഞ്ഞ് നല്ല സെറ്റപ്പായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ പുതുതായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. കമൻറ്റ് ഇടുക. കമൻറ്റ് ഇട്ടാലാണ് എനിക്ക് തിരിച്ചും സപ്പോർട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി അടുത്ത ദിവസം വരാം. അതുവരേക്കും അസ്സലാമലൈക്കും.